Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവചന സന്ദേശത്തിലേക്ക് വന്ദനം ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ഇവിടെ മാർത്തയും യേശുമായുള്ള സംഭാഷണമാണ് കാണുവാൻ കഴിയുന്നത്. ആമേൻ. ഇവിടെ ഈ സംഭാഷണത്തിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർത്തയുടെയും മറിയുടെയും സഹോദരനായ ലാസറിന്റെ മരണം, ഹല്ലേലൂയ, അടക്കം, ഹല്ലേലൂയ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സംസാരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ആ 11-ാം അധ്യായത്തിൽ ലാസർ മരിച്ച ശേഷം കർത്താവ് മരണത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും കർത്താവ് എന്ത് ചെയ്തില്ല, ആ സമയത്തൊന്നും വരാതെ അടക്കിയ ശേഷമാണ് കർത്താവ് എന്ത് ചെയ്തത്, വന്നത്. വന്ന് ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്ന 11-ാം വാക്യം, 11-ാം അധ്യായം നാം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത് ബെഥാനിയുടെ യെരൂശലേം ഏകദേശം 2 നാഴിക ദൂരത്തായിരുന്നു. ഓക്കെ, മാർത്തയും മറിയയും സഹോദരനെയും ആശ്വസിപ്പിക്കേണ്ടതിന് സഹോദരനെ കുറിച്ച് യഹൂദന്മാരും എല്ലാവരും എന്ത് ചെയ്യുക, അവന്റെ അടുക്കൽ വന്നുകൂടി. എല്ലാവരും വന്ന ശേഷമാണ് എന്ത് ചെയ്യുക, യേശു വന്നത്. ആമീൻ, ഹല്ലേലൂയ. എന്ന് ഇവിടെ പറയുകയാണ്, യേശു വരുന്നു എന്ന് കേട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്ന് മറിയോ വീട്ടിലിരുന്നു. എന്നിട്ട് മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കേയില്ലായിരുന്നു. നീ ദൈവത്തോട് എന്താ എന്നിട്ട് ഇവിടെ പറയുന്ന ഒരു കാര്യം കർത്താവ് പറയുകയാണ്, മാർത്തേ, ആമേ, സഹോദരൻ മരിച്ചു ശരിയാണ്, പക്ഷെ നീ ഇപ്പോഴും അല്ലെങ്കിൽ നിന്റെ കാര്യം, നിന്റെ വിഷമം അല്ലെങ്കിൽ ദൈവത്തോട് നീ അപേക്ഷിച്ചാൽ എന്ത് ചെയ്യുക, അവൻ നിനക്ക് ഉത്തരം നൽകും. കാരണം എന്തുകൊണ്ടാണ് യേശു പറഞ്ഞതെന്ന് ചോദിച്ചാൽ, മരണത്തെയും ആമേ പുനരുത്ഥാനവുമായ യേശു അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ദൈവത്തോട് എന്ത് ചെയ്യുക, അപേക്ഷിച്ചാൽ എന്ത് ചെയ്യുക, ദൈവം അല്ലെങ്കിൽ നൽകി കൊടുക്കും. അതുകൊണ്ട് നീ എന്തപേക്ഷിച്ചാലും എന്ത് ചെയ്യുക, ദൈവം നിനക്ക് നൽകി തരും എന്നാണ് ഇവിടെ യേശു പറയുന്നത്. എന്നിട്ട് യേശു പറയുകയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെ, നീ അപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ, നീ ദൈവത്തോട് ചോദിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിന്റെ വിഷയം ഏത് തന്നെയാണെങ്കിലും നീ ദൈവത്തിനെ ചോദിക്കുവാൻ തയ്യാറായാൽ ആമേൻ നിന്റെ വിഷയത്തിന് മറുപടി ലഭിക്കും. നീ യേശു അവരോട് പറയുകയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ അന്നേരം മാർത്ത പറയുകയാണ്, ഇനിയൊന്നും ഉയർത്തെഴുന്നേൽക്കുന്നല്ലേ, കർത്താവെ, പുനരുത്ഥാനത്തിനാളിൽ ഒടുക്കുന്ന നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാ, യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ വിശ്വസിക്കുന്ന എന്ത് ചെയ്യാ, യേശു ഈ സഹോദരനെ അവളുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ അമ്മ എന്ത് ചെയ്യാ, എഴുന്നേൽപ്പിക്കുമ്പോൾ അവൾക്ക് എന്ത് ചെയ്യാ, വിശ്വാസമില്ല.
കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനം ജീവനുമാവുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതേ, നിന്റെ സഹോദരൻ മരിച്ചു, ശരിയാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷെ നീ എന്നിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ ഞാനാണ് പുനരുത്ഥാനവും എന്ത് ചെയ്യാം, ജീവനും. അപ്പൊ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പോ അമ്മ എനിക്ക് നിന്റെ മകനെ, നിന്റെ സഹോദരനെ എഴുന്നേൽപ്പിക്കാൻ കഴിയും. കാരണം ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുത്ഥാനം. ഞാൻ കൂടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിന്റെ ജീവിതത്തിൽ ജീവനുണ്ടാകും. അല്ലെ, നിങ്ങളുടെ ഭവനത്തിൽ ജീവനുണ്ടാകും, ജീവന്റെ പ്രവൃത്തി ഉണ്ടാകും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിത്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. നിത്യജീവനെ കുറിച്ച് പറഞ്ഞാൽ എന്റെയാ ഈ ഭൂമിയിൽ കർത്താവിനെ വിശ്വസിക്കുന്നവർക്ക് ഈ ഭൂമിയിലും ഹല്ലേലൂയ നിത്യതയിലും ജീവിക്കുവാൻ ജീവൻ ഉണ്ടാകുവാനിടയാകും. എന്നിൽ ഇവിടെ പറയുകയാണ്, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ഒരു നാളും മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മരണത്തെ കുറിച്ചാണ് പറയുന്നത്, രണ്ട് ജീവനെ കുറിച്ചാണ് പറയുന്നത്. അമി ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യാ? നിത്യതയിൽ ചെല്ലും. അവിടെ ചെല്ലും എന്ത് ചെയ്യും? അവനോട് യേശുവിനോട് ജീവിക്കും. ആമീൻ. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യുന്നില്ല? ആമീൻ ഹാലേൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യാ? അവിടെ മരിക്കയില്ല. നിനക്ക് എന്ത് ചെയ്യാ? ഈ ഭൂമിയിലെ ജീവനും ഹല്ലേലൂയ ഉയരത്തിലെ ജീവനുമുണ്ട്. നീ എന്നിൽ വിശ്വസിക്കുന്നു എന്ന് എന്ത് ചെയ്യാ മാർത്തയോട് ചോദിക്കുന്ന. മാർത്ത യാഥാർത്ഥ്യത്തെ വിശ്വസിക്കുന്ന വ്യക്തി കർത്താവിനെ എന്ത് ചെയ്യാ? വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ലെന്നല്ല, എന്ത് ചെയ്യാ? യഥാർത്ഥമായി എന്ന് പറഞ്ഞാൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഈ നിർജീവ വിശ്വാസം അവിടെ അകത്തുണ്ടായി. നമ്മുടെ പുറമേ ഉള്ളതിനെ, ബാഹ്യമായതിനേക്കാൾ ഇവിടെ പറയുകയാണ്, ഉവ്വ് കർത്താവെ, വരുവാനുള്ള. അപ്പൊ അവൾക്ക് എല്ലാം അറിയാം അല്ലേ അവിടെ. പക്ഷേ അവൾ എന്തറിയുന്നു? യഥാർത്ഥമായൊരു വിശ്വാസം, യഥാർത്ഥമായൊരു ദൈവിക ജ്ഞാനം അവൾക്ക് ഉണ്ടായിരുന്നില്ല. അവൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു, യേശു എൻ്റെ അരികിൽ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യാം, എനിക്കെല്ലാം ഉണ്ടാകും, എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. പക്ഷെ ആ ഒരു വിശ്വാസം അവൾക്കുണ്ട്, അവൾക്ക് അറിവുണ്ടായിരുന്നു. അമ്മി ഹല്ലേലൂയ, അമ്മി കേട്ടറിവും കണ്ടറിവും ഒക്കെ അവൾക്ക് എന്നാൽ ദൈവവചനത്തിന്റെ ആ മർമ്മങ്ങളെ അവൾക്ക് ഇനി അറിയില്ലായിരുന്നു. അവിടെ അകത്തെ കണ്ണ് എന്ത് തുറന്നിട്ടില്ലായിരുന്നു. അമ്മി പുറത്തെ കണ്ണുകൊണ്ടാണ് അവൾ എന്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അറിവ് മാത്രമാണ്. അന്നായിരുന്നു നോക്കുക, മറിയെ പോയി വിളിച്ചു, അല്ലെ ദൈവം യേശു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൾ അവൻ്റെ അടുക്കൽ വന്നു. എന്നിരിക്കുക അവളെന്തില്ല, യേശുവിനെ വിശ്വാസമാണ്. അമ്മ മറിയ എന്ന് പറയുന്നത് നമുക്ക് ആത്മീകത്തെ കാണിക്കാം. മാർത്ത എന്ന് പറയുന്നത് മറ്റു ലോകത്തെ കാണിക്കാം. അവൾ എന്ത് ചെയ്യുക? പുറമേയുള്ള യാഥാർത്ഥ്യങ്ങളെ മാത്രമാണ് നോക്കുക. എന്നിട്ട് മറിയ ഹല്ലേലൂയ തൻ്റെ ഒന്നും കർത്താവിനോട് പറയാതെ എന്ത് ചെയ്യാ അവൾ ഹല്ലേലൂയ അവളുടെ വിഷമം എന്താണോ ആ വിഷമത്തിന്റെ അരികിലേക്ക് മറിയ എന്ത് ചെയ്തു? ചെന്നു. ഹല്ലേലൂയ. അമ്മ എന്നാൽ നോക്ക്, യേശു എന്ത് ചെയ്തു? ഇരിക്കുന്നത് മറിയെ കണ്ട് അവന്റെ കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്ന സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് എന്ത് ചെയ്യാ പറഞ്ഞു. അവൾ കരയുന്നത് കണ്ടിട്ട്, അവിടെ ഹൃദയം നോവുന്നത് കണ്ടിട്ട് ആമേ ഹല്ലേലൂയ എവിടെയാണ് വെച്ചിരിക്കുന്നത് ചോദിച്ചെന്ത് ചെയ്യാ വന്ന് കാണുക എന്ന് പറഞ്ഞു. നോക്കുക, എന്നിട്ട് അവർ നമ്മൾ കാണുവാൻ കഴിയുന്നത് ആമേ ഹല്ലേലൂയ യേശു കല്ലറയ്ക്കലെത്തി. ആ ഗുഹ അത് വലിയൊരു ഗുഹയായിരുന്നു. അതിന്മേൽ ഒരു കല്ലും വെച്ചിരുന്നു. യേശു പറഞ്ഞു, എന്ത് ചെയ്യാ, നീ കല്ല് നീക്കുവിൻ. യേശു കല്ല് നീക്കാൻ പറയുമ്പോൾ മാർത്ത പറയുകയാണ്, നാറ്റം വെച്ചു 4 ദിവസം. ഇതിനു മുമ്പ് അവളോട് എന്താ പറയുക, നീ എന്ത് അപേക്ഷിച്ചാലും അത് നിനക്ക് നൽകും എന്ന്. പക്ഷെ എന്ത് ചെയ്യാം, അവൾ ദൈവത്തിൽ വിശ്വസിച്ചില്ല എന്നതിനുള്ള അടയാളമാണിത്. അസാധ്യതകളെ പറയുകയാണ് അല്ലേ? ഇന്ന് നമ്മളും പലര് കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയും, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളെന്താ, നമ്മൾ അസാധ്യതകളെ പറയുന്നത്, സാഹചര്യത്തെ നമ്മൾ പറയുന്നത്. മാർത്ത എന്ത് ചെയ്യുക, ഹല്ലേലൂയ, സാഹചര്യത്തെ അല്ല പറഞ്ഞത്, അല്ലെ സാഹചര്യത്തെ മാർത്ത പറഞ്ഞപ്പോൾ അല്ലെ മറിയ എന്ത് ചെയ്തു, അല്ലെ സാഹചര്യത്തെ അല്ല, അല്ലെ യേശു അവളോട് പറയുകയാണ്, വിശ്വസിച്ചാൽ നീ നിന്റെ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ. പക്ഷെ അവൾക്ക് നീ വിശ്വാസം ഇല്ലായിരുന്നു. പ്രവർത്തിക്കും, ദൈവത്തിന് ലാസറിനെ ഉയർപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം എന്തില്ല, മാർത്തയ്ക്കില്ലായിരുന്നു. മാർത്ത പുറമേ ഉള്ളത് മാത്രമാണ്, പുറത്തെയുള്ള ജഡം മാത്രമാണ് അവൾക്കുണ്ടായിരുന്നത്. അന്ന് നോക്കുക, യേശു ആ കല്ലറ തുറന്നു, കല്ല് നീക്കി. യേശു പിതാവിനോട് പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു. ഹല്ലേലൂയ. ദൈവം എന്ത് ചെയ്തു? അവനെ സൗഖ്യമായി. ലാസറെ എന്ന് ദൈവത്തിന്റെ ഹിതമായിരുന്നു, പിതാവായ ദൈവത്തിന്റെ ഹിതമായിരുന്നു ലാസർ ഉയർക്കണമെന്നുള്ളത്. ഹല്ലേലൂയ. പിതാവിന്റെ ഇഷ്ടം എന്താണ്? പിതാവിനോട് പ്രാർത്ഥിച്ചു യേശു. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചിട്ട് ലാസർ, അപ്പൊ പിതാവ് തന്റെ ഹൃദയത്തെ പറഞ്ഞു, നിനക്ക് ഞാൻ അനുവാദം നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. ലാസറിനെ വിളിച്ചു. അല്ലെ, ലാസറെ പുറത്തു വരിക. മരിച്ചവൻ പുറത്തു വന്നു. കയ്യും കാലും ഒക്കെ ശീലകൾ കൊണ്ട് കെട്ടി അവന്റെ മുഖമൊക്കെ എന്ത് ചെയ്യാ, മൂടി. എന്നാൽ അല്ലെ കെട്ടഴിപ്പിൻ എന്ന് അവൻ പോകട്ടെ എന്ന് പറഞ്ഞു യേശു അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കുക, ഹല്ലേലൂയ. അപ്പോഴാണ് എന്ത് ചെയ്യുക, മറിയ അവന്റെ അടുക്കൽ വന്ന് യഹൂദന്മാർ പലതും അവനെ വിശ്വസിച്ചു എന്ന് പറഞ്ഞു. കർത്താവ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പല വിഷയങ്ങൾ ഹല്ലേലൂയ, മനുഷ്യരായാലും പിശാചായാലും കാലും കൈയും ഒക്കെ എന്ത് ചെയ്യുക, കെട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ കെട്ടി മുറുക്കി അടച്ച്, ഹല്ലേലൂയ, അതിനിയും എന്ത് ഹല്ലെ പുറത്ത് വരാതെ വണ്ണം നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ കെട്ടി വെച്ചിരിക്കുന്നെങ്കിൽ, ശത്രു അവനെ ഒതുക്കി വെച്ചിരിക്കുന്നെങ്കിൽ, ദൈവത്തിന്റെ ആത്മാ പറയുകയാണ്, ഈ ദിവസങ്ങൾ എന്ത് ചെയ്യാ, അഴിക്കപ്പെടും. നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ ദൈവം എന്ത് ചെയ്യുക, പുറത്ത് കൊണ്ടുവരും. ഹല്ലേലൂയ. നിങ്ങളെ മൂടിയിരുന്ന കെട്ട് കാലുകൾ, നിങ്ങളുടെ കാലുകളെ കൈയും ശീല കൊണ്ട് കെട്ടി റൂമാൽ എന്ന് വെച്ചാൽ ജഡമായി ഇനി ഒരു പ്രതീക്ഷയില്ലാത്ത വിഷയങ്ങളുടെ നടുവിൽ സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം വെളിപ്പെടുത്തുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കും. അതുകൊണ്ട് വിശ്വാസത്തിലോട്ട് കർത്താവിന്റെ സന്നിധി വിശ്വാസം വേണം. മാർത്തയെ പോലെ ആയി പോകരുത്. ഹല്ലേലൂയ. നല്ല അംശം തിരഞ്ഞെടുത്ത് മറിയെ പോലെ കർത്താവിന്റെ സന്നിധി വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിനെ അപേക്ഷിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുന്നേറുമെങ്കിൽ ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനിടയാകും. ഈ വചനങ്ങളാ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.